എടാ, നമ്മളെ കബീറാക്കല്ലേ, നമുക്കാണ് പറഞ്ഞേ മൂപ്പരോട്.
ഉം. നിങ്ങൾ പറയണേ.
ആ, നമുക്ക് പറയല്ലേ എന്നാ?
നിങ്ങൾ പോയി പറഞ്ഞു, ഞാൻ പീടികയിൽ പോയി.
എന്നാ വാ, നമുക്ക് മൂപ്പരോട് പറയാം. കബീറാക്ക്.
ആ, എന്ത് കുട്ടികളെ, മേലേക്ക് വരികടാ. എന്ത് കുട്ടികളെ, പറ.
പിന്നെ എത്ര വർത്താനം നിങ്ങളെ?
എന്താ, നല്ല വർത്താനം.
പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. അതെന്ത്? നിങ്ങളെ ചെറുക്കന് വേറെ ഒന്ന് രണ്ട് ചെക്കന്മാര് നമ്മളാ പോയല്ലേ, അവിടുന്ന് പോലീസുകാർ പിടിച്ചോണ്ടിരുന്നു.
ഇന്റെ ചെറുക്കനെ
ആ,
പോലീസ് കൊണ്ടുപോകെ? പടച്ച റബ്ബേ. എന്താ എന്താ ഒരു പറ്റി?
അതെ, ഓന്തി ഓന്തി ഒപ്പന ചെക്കന്മാരിന്ന് കഞ്ചാവും പിന്നെ എന്തോ രണ്ട് മൂന്ന് പൊതി എന്തെങ്കിലും കിട്ടിക്കണ് പറയുന്നത്.
അതാണ് പ്രശ്നം.
എന്ത് കുട്ടിച്ചേ?
ഉം.
കഞ്ചാവോ? ഇഞ്ച കുട്ടിയാന്നില്ല, എനിക്ക് ഉറപ്പുണ്ടോ?
ആ കാക്ക, നിങ്ങളെ കുട്ടി തന്നെയാണ്, ഞങ്ങൾക്ക് ഉറപ്പാ.
ഇഞ്ച കുട്ടി ആകൂലത്. ഓനച്ചറിയില്ലേ, ഓൻ അങ്ങനത്തെ ഇതിലൊന്നും പോയി പെടൂല. ഓനെ ഞാൻ അങ്ങനെയല്ല വളർത്തുന്നത്. എന്താ അങ്ങനെ പറയണത്? കണ്ടില്ല നിങ്ങള്, രാവും പകലും ഓൽക്കും മാറ്റിക്കൊണ്ടാണ് ഞാൻ ഈ നയിച്ചത്. ഓൻ എന്തൊരു ആവശ്യം വന്നാലും ഞാനത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഞാനത് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് തടിക്കാവുന്നുണ്ടായിട്ടൊന്നുമല്ല ഞാൻ ഈ കടന്ന് പേറുന്നത്. ഇച്ചിത് കേട്ടിട്ട് ആകെ കജ്ജും കാലും വറക്കുണ്ട് കുട്ടികളെ. എങ്ങനെയപ്പൊ ഞാൻ പെരി പോയിട്ട് ഓന്റെ അമ്മാനോടത് പറയാ?
ഇങ്ങനത്തെ അവസ്ഥ കണ്ടിട്ടേ വല്ലാത്ത സങ്കടല്ലേ, പാവം തോന്നാ.
ഉം. എന്താ ഈ കുട്ടികളൊക്കെ ഇത്ര ചെറുപ്പത്തിൽ എങ്ങനെ ആകാന്ന് വിചാരിച്ചിട്ട് എന്താ ചെയ്യലേ? എടാ, ഇത്ര അവസ്ഥ ഭയങ്കര ടെൻഷൻ.
എടാ, ഇനി ഇത് മൂപ്പരെ മാത്രം അവസ്ഥയല്ല, ഒരുവിധം നാട്ടിലെ എല്ലാവരുടെ അവസ്ഥയും തന്നെയാണ്. കള്ളു കുടിച്ചാണെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും. ഈ ഒരു സാധനം ആരാണ് ഉപയോഗിക്കണമെന്നില്ല ഒരു പിടുത്തം കിട്ടില്ല.
അതാണ് ഇതതിന് ഉപയോഗിച്ച ആൾക്കാരെ എങ്ങനെയാന്ന് നമുക്ക് അറിയാൻ പറ്റില്ല സംഭവം.
അതന്നെയാണ്.
പിന്നെ ഇത് നാട്ടിൽ സുലഭമാണ്, ആണും പെണ്ണൊക്കെ ഉപയോഗിക്കണത്. ഇപ്പൊ കുട്ടികളുടെ ഇടയിലാണ് ഇപ്പൊ ഇത് ഏറ്റവും കൂടുതൽ.
എന്താ ചെയ്യാ? ഇപ്പൊ നോക്കാ ജി, കബീറാക്ക പറഞ്ഞത് കേട്ടില്ലേ? നമ്മളത് പറഞ്ഞപ്പോ മൂപ്പരെന്താ പറഞ്ഞത്? ഇന്റെ കുട്ടിയെ ചെയ്യൂല. ഈ അമിത വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മളെ കബീറാക്കാനെ പോലത്തെ ആൾക്കാർക്ക് പറ്റണ ഒരു വലിയ തെറ്റത്. കാരണം കുട്ടികളെ അമിതമായിട്ട് വിശ്വസിച്ചാണ്ട് അവർ ചോദിക്കണ പൈസ കൊടുക്കും. എന്നിട്ട് അവരിത് ഏത് ഭാഗത്താണ് ചെലവഴിക്കണമെന്നത് അത് നോക്കൂല.
അത് നോക്കൂല.
കുട്ടികളിത് പല സാധനങ്ങളും വാങ്ങി ഉപയോഗിക്കും. ഇത് ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് നമുക്ക് അറിയില്ല, ഉപയോഗിച്ച് കഴിഞ്ഞാലും അറിയില്ല.
ഇനിയുള്ള തലമുറയെങ്കിലേ രക്ഷിതാക്കൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കബീറാക്കാന്റെ അവസ്ഥക്കാരെ എല്ലാവർക്കും വരിക.
ഒരു പാടാണ്.
അതാണ്.